പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പവിത്രമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അൽഹംദുലില്ലാ, റബ്ബ് സ്വീകരിക്കട്ടെ. അപ്പൊ ഇന്നും നാളെയൊക്കെയായി നമ്മൾ ഈ റബീഉൽ അവ്വൽ മാസത്തിന്റെ വെള്ളിയാഴ്ച രാവിനും പകലിനൊക്കെ ഒരുപാട് മഹത്വമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് വിശദമായി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ നേതാവായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ആരും സ്വപ്നം കണ്ടിട്ടില്ല അല്ലേ? ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുള്ളവരുണ്ടാവാം. അള്ളാഹു നമുക്ക് ആ സൗഭാഗ്യം വേഗത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മുത്ത് ഹബീബിനെ നമുക്കൊന്ന് സ്വപ്നം കാണണ്ടേ? എത്രയോ എന്തൊക്കെയോ കാര്യങ്ങൾ ആരൊക്കെ നമ്മൾ സ്വപ്നം കാണുന്നു. ആ റസൂലുള്ളാഹി തങ്ങളെ സ്വപ്നം കണ്ട പിന്നെ വിജയിച്ചു, പിന്നെ വേറെ ഒരു കാര്യവും നമുക്ക് വേണ്ട. ദുന്യാവും വിജയിച്ചു, ആഖിറവും വിജയിച്ചു. നബിയുടെ രൂപം എന്താണ് അല്ലെ? നബി തങ്ങളുടെ രൂപം എന്താണ്? നബി തങ്ങളുടെ കണ്ണെങ്ങനെയാ? നബിയുടെ മൂക്കെങ്ങനെയാ? പല്ലെങ്ങനെയാ? നബി തങ്ങളുടെ ആ ശാരീരിക പ്രകൃതി എങ്ങനെയാ? നമുക്കൊന്ന് കേട്ടാലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നമ്മുടെ നേതാവിൻ്റെ ആ ഒരു രൂപവും ആ ഒരു ഭാവം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ ആ മുത്ത് ഹബീബിനെ സ്വപ്നം കാണാൻ നമുക്ക് ഒരു സ്വലാത്ത് പഠിക്കാം. ഒരുപാട് നേട്ടങ്ങളുള്ളൊരു സ്വലാത്താണ്. സ്വലാത്ത് എത്ര നമ്മൾ കേട്ടാലും പഠിച്ചാലും മതിയാവാത്തൊരു മാസമായി മാറണം റബീഉൽ അവ്വൽ മാസം. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സ്വലാത്തും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. കൂടാതെ യാ അക്രമ എന്ന് പറയുന്ന ബൈത്ത്, അതിൻ്റെ അവസാന ഭാഗം ഇൻഷാ അല്ലാഹ് ചൊല്ലി നമുക്ക് ചെറിയൊരു ദുആയും ചെയ്യാം. അല്ലാഹു തആല നമ്മുടെ മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട ആരെല്ലാമുണ്ടോ എല്ലാവർക്കും റബ്ബ് തആല ഇഹപര വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും അല്ലാഹു തആല ദൂരീകരിച്ച് തരുമാറാവട്ടെ. നമ്മുടെ മനസ്സിൻ്റെ എല്ലാ ഹലാലായ മുറാദുകളും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും, ഒരുപാട് പേര് ഉസ്താദെ ദ്വാരക്കടെ ഞങ്ങൾക്ക് പല അസുഖങ്ങളാണ്, ക്യാൻസർ രോഗമുള്ളവരുണ്ട്, കുടലിൽ പ്രശ്നമുള്ളവരുണ്ട്, അതുപോലെ തന്നെ കരളിന് പ്രശ്നമുള്ളവർ, അങ്ങനെ നിരവധി ആളുകൾ. അള്ളാഹു എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും പവിത്രമായ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി വരുന്നു. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ എല്ലാ പ്രയാസ പ്രതിസന്ധികളും നീ മാറ്റിത്തരണേ അല്ലാ, രോഗങ്ങൾക്ക് ശിഫാ തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് മുതലേ നമ്മൾ മുത്തുനബിയെ പറ്റി കേൾക്കുകയാണല്ലേ? ജനിച്ചത് മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്. എങ്ങനെ? നമ്മൾ ജനിക്കുമ്പോൾ ആൺകുട്ടിയാണെങ്കിൽ ഏത് ആൺകുട്ടിയാവട്ടെ, ജനിക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ ആൺകുട്ടിയാണ്, രണ്ടാമത്തെ ആൺകുട്ടിയാണ്, മൂന്നാമത്തെ ആൺകുട്ടിയാണ്, എത്ര കുട്ടി ജനിച്ചാലും ലോകത്ത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഒരു ആൺകുട്ടി ജനിച്ചാൽ ഉടൻ തന്നെ വിളിക്കേണ്ട പേര് മുഹമ്മദേ എന്നാണ്. യാ മുഹമ്മദ്, മുഹമ്മദ് മോനെ എന്ന് വിളിക്കണമെന്നാണ്.
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം? അത് സുന്നത്താണ് അങ്ങനെ വിളിക്കൽ. പിന്നെ പെൺകുട്ടിയാണെങ്കിൽ ഫാത്തിമ എന്ന് വിളിക്കൽ നല്ലതാണ്. എന്നിട്ട് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പേര് പിന്നീട് മാറ്റി എഴുതാം. മുഹമ്മദ് എന്ന പേര് ഏറ്റവും നല്ല പേരാണ്. പിന്നെ നമ്മൾ ബാങ്ക് വിളിക്കൂലേ? ബാങ്ക് വിളിക്കുമ്പോൾ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ അല്ലെ, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അത് കഴിഞ്ഞ് പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ. അവിടെയും നമ്മൾ കേൾക്കുന്നു മുഹമ്മദ് എന്ന പേര് അല്ലേ? അത് വലിയൊരു അത്ഭുതമാണ് മുഹമ്മദ് എന്ന പേര്. മുഹമ്മദ് എന്നോ അഹമ്മദ് എന്നോ നമ്മുടെ കുട്ടികൾക്ക് എത്ര പേർക്ക് പേരുണ്ട്? ഈ നബിദിനമായിട്ട് നമ്മൾ എത്രയോ വട്ടം മുഹമ്മദ് എന്ന പേര് കേട്ടു, നമ്മൾ എത്രയോ വട്ടം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ഇന്നിപ്പോ കുട്ടികൾക്ക് മുഹമ്മദ് എന്ന പേരിടാൻ മാതാപിതാക്കൾക്ക് മടിയാണ്. ഇപ്പൊ ഉമ്മാക്ക് താല്പര്യമുണ്ടെങ്കിൽ വാപ്പാക്കില്ല, വാപ്പാക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉമ്മാക്കില്ല. പിന്നെ അതുപോലെ തന്നെ വല്ലുപ്പാക്കും വല്ലുമ്മാക്കും താല്പര്യമുണ്ടെങ്കിൽ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് താല്പര്യമില്ല. മുഹമ്മദ് എന്ന പേര് അതൊക്കെ പഴയ പേരല്ലേ, അതൊക്കെ പഴയ പഞ്ചാസ് പേര്, അതൊക്കെ ഈ വലിയ ഉപ്പാപ്പമാർക്കുള്ള പേര്. പിന്നെ പേര് വിളിച്ചാൽ എന്താ, മമ്മദ്, മമ്മു, മിമ്മു എന്നൊക്കെ പറഞ്ഞ് പിന്നെ പല ഷോർട്ട് പേരാക്കും, ആളുകൾക്ക് ഒരു നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞിപ്പോ മുഹമ്മദ് എന്ന പേര് ആരും ഇടാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. നാളെ ആഖിറത്തിൽ നമ്മളൊക്കെ ഇങ്ങനെ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കൂലേ, ആ സമയത്ത് അള്ളാഹുവിൻ്റെ മലക്കുകളിൽപ്പെട്ട ഒരാൾ വന്ന് പറയും, മുഹമ്മദ് എന്ന പേരുള്ള ആളുകൾ എഴുന്നേക്കാൻ പറയും. അപ്പോൾ മുഹമ്മദ് എന്ന പേര് ദുന്യാവിൽ കിട്ടിയ ആളുകളൊക്കെ എഴുന്നേക്കും. എന്നിട്ട് പറയും, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോ. അപ്പോൾ ചോദിക്കും, ഞങ്ങൾക്ക് വിചാരണയില്ലേ, ഞങ്ങൾ പേടിച്ചു, ഞങ്ങൾക്ക് വിചാരണയില്ലേ, ഞങ്ങൾക്ക് എന്താണ് സിറാത്തു പാലമില്ലേ, വിചാരണയില്ലേ? ആ സമയത്ത് ആ മലക്ക് പറയുന്നു, നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോവാം. കാരണം കറാമത്തിൽ നബിയിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നിങ്ങൾക്കുണ്ടല്ലോ, നബി തങ്ങളുടെ പേര് മുഹമ്മദ് എന്ന പേര് നിങ്ങൾക്കുള്ളത് കൊണ്ട് ആ നബി തങ്ങളുടെ പേരിൻ്റെ കറാമത്ത് കൊണ്ട് അതിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്തിൽ പോവാമെന്ന് മലക്കുകൾ പറയുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ സൗഭാഗ്യം എത്ര പേർക്ക് കിട്ടും? ഇപ്പോൾ മുഹമ്മദ് എന്ന് തനിച്ച് തന്നെ ഇടണമെന്നില്ല. ഇപ്പോൾ എൻ്റെ വാപ്പാടെ പേര് സെയ്ദ് മുഹമ്മദ് എന്നാണ്, എൻ്റെ പേര് മുഹമ്മദ് അർഷദ് എന്നാണ്, എൻ്റെ മകൻ്റെ പേര് മുഹമ്മദ് യാസീൻ എന്നാണ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കാര്യമില്ലാതെ നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല പറയാം, അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ചില ആൾക്കാർ അഹമ്മദ് എന്ന് ഇടാം, ആയിക്കോട്ടെ. അപ്പം നമ്മുടെ മക്കളുടെ പേര് ഇപ്പോൾ 4 ആൺമക്കളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് മുഹമ്മദ് എന്ന പേരിട്ടാൽ അത് വലിയ ബറക്കത്താണ്. അത് മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ ആൾക്കാർ വാപ്പായും ഉമ്മായും ചിന്തിക്കുന്നുണ്ടറിയോ, എൻ്റെ മകനെ സ്കൂളിൽ ചേർത്താൽ മദ്രസയിൽ ചേർത്താൽ എൻ്റെ മകൻ്റെ പേര് വേറെ ആർക്കും ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് വെറൈറ്റി പേര്, വായി കൊള്ളാത്ത, ഇനി വായി കൊണ്ടാൽ തന്നെ അർത്ഥം വളരെ മ്ലേച്ഛമായ മോശമായ പേരുകളാണ് ഇടുന്നത്. ഇപ്പോ ഉസ്താദുമാരായ ആളുകൾക്ക് ഭയങ്കര ഇടങ്ങേറാണ്. ഇടങ്ങേറെന്ന് പറഞ്ഞാൽ അവർ തലകുത്തി പറഞ്ഞാൽ പോലും അതിൻ്റെ അർത്ഥം കിട്ടും. അങ്ങനത്തെ പേരുകളാണ് ഓരോ കുട്ടികൾക്ക് ഇടുന്നത്. ഇടെന്ന് പറഞ്ഞാൽ വന്ന് ചോദിക്കുക, ഉസ്താദ് പേരിൻ്റെ അർത്ഥം എന്താ? ഉസ്താദ് പറയും ഇതിൻ്റെ അർത്ഥം നോക്കിയിട്ട് കിട്ടുന്നില്ല. അപ്പൊ എന്താ പറയുക, ഈ ഉസ്താദ് ആ പേരിൻ്റെ അർത്ഥമൊന്നും അറിയില്ല.
അത് നമ്മൾ പഠിച്ച പേരാവണ്ടേ, അല്ലെങ്കിൽ അറബിയാവണ്ടേ? അറ്റ്ലീസ്റ്റ് ഒരു അറബി വാക്കുകൾ. ഇത് അറബി വാക്കല്ല, വേറെ ഏതോ രാജ്യത്തുള്ള ഏതൊക്കെയോ പേര്. ഇപ്പൊ യൂട്യൂബിൽ നോക്കിയാൽ ഒരുപാട് പേര് കാണാം. യൂട്യൂബിൽ നമ്മൾ നോക്കിയാൽ എ കൊണ്ട് തുടങ്ങുന്ന വെറൈറ്റി പേര്, ബി കൊണ്ട് തുടങ്ങുന്ന വെറൈറ്റി പേര്, ഇങ്ങനെ പേരുകൾ ഒരുപാടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഞാൻ പറഞ്ഞു വന്നത് മുഹമ്മദ് എന്ന പേരിന് പോലും ബറക്കത്താണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക്, ഇനിയിപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇടാൻ പറ്റിയില്ല, നമുക്കുണ്ടോ, നമുക്കില്ല, നമ്മുടെ മക്കൾക്കില്ല, നമ്മുടെ പേരക്കുട്ടികൾക്ക് ആർക്കെങ്കിലും എന്താ പേരിനെങ്കിലും ഒരു മുഹമ്മദ് എന്ന ഒരു പേരുണ്ടെങ്കിൽ അത് വലിയ ബറക്കത്താണ്. ആ വീട്ടിൽ വലിയ ഖൈറുണ്ടാകുമെന്നാണ്. അവനെ പിന്നെ മമ്മു മമ്മു എന്ന് വിളിക്കരുത് കേട്ടോ, മുഹമ്മദേ എന്ന് വിളി തന്നെ വിളിക്കണം. ആ പേരിന് വലിയ ബറക്കത്താണ്, വലിയൊരു റഹ്മത്താണ് ആ പേര് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നമ്മുടെ നേതാവ് നബി തങ്ങളുടെ മുഴുവൻ ബയോഡാറ്റ ഇന്നലത്തെ ക്ലാസ് നമ്മൾ പഠിച്ചു അല്ലെ? നബി തങ്ങളുടെ ഒരു ബയോഡാറ്റ അല്ലെങ്കിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും, നബി തങ്ങളുടെ കുടുംബം, വാപ്പ, ഉമ്മ, അതിനെപ്പറ്റിയൊക്കെ ചെറുതായിട്ട് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു രൂപം നമുക്ക് എങ്ങനെയാ നോക്കാം. മുത്തുനബിയെ ഞാൻ കണ്ടിട്ടില്ല അല്ലേ? നമ്മളൊക്കെ എത്രയോ സ്വലാത്ത് ചൊല്ലുന്നു, പക്ഷെ നമ്മുടെയൊക്കെ ഈമാനിന്റെ കുറവായിരിക്കും അല്ലേ? നമുക്കൊന്നും നബി തങ്ങളെ കാണാൻ പറ്റുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടിട്ടുള്ള 99% ആളുകളും നബിയെ ഇഷ്ടം വെച്ച് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അവർ നബിയെ സ്വപ്നം കണ്ടതെന്നാണ്. അപ്പൊ നമ്മളൊക്കെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, പക്ഷെ നമ്മുടെയൊക്കെ സ്വലാത്ത് സ്വലാത്തായി മാറുന്നില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നല്ല രൂപത്തിൽ നമുക്കിന്നൊരു സ്വലാത്ത് പഠിക്കണം. മുത്തുനബിയെ സ്വപ്നം കാണാൻ പറ്റുന്നൊരു സ്വലാത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അപ്പൊ അതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ രൂപം എങ്ങനെയാ, നബി എങ്ങനെയായിരിക്കണേ, നബി തങ്ങളുടെ ആ രൂപവും കോലം, നബി തങ്ങളുടെ മുഖം വൃത്താകൃതിയിലുള്ള, വൃത്താകൃതി എന്ന് പറഞ്ഞാൽ പപ്പടം പോലെ, പപ്പടം വൃത്താകൃതിയാണല്ലേ അല്ലെ? പപ്പടം, ആ പപ്പടം പോലത്തെ മുഖമല്ല, കണ്ടാൽ വൃത്താകൃതിയാണ്, എന്നാൽ കറക്റ്റ് വട്ടമല്ല, എന്നാൽ വൃത്താകൃതിയാണ്. ആ ഒരു കണ്ടാൽ അയ്യേ അങ്ങനെ തോന്നൂല, ആഹാ കൊള്ളാലോ, അങ്ങനത്തെ ഒരു മുഖമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നതെന്നാണ്. പിന്നെയോ വിശാലമായ നെറ്റിത്തടം. നബി തങ്ങളുടെ നെറ്റി എന്ന് പറഞ്ഞാൽ അല്പം ഉയർന്ന നെറ്റിയായിരുന്നു എന്ന് വെച്ചാൽ കഷണ്ടിയാണെന്നല്ല കേട്ടോ, ഈ പുരുകമുണ്ടല്ലോ അതിങ്ങനെ വില്ല് പോലെ വളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നബി തങ്ങളുടെ ഈ കണ്ണിന്റെ പീലിയുണ്ട്, കൺപീലി, അത് ഒരുപാടുണ്ടായിരുന്നു എന്നാണ്. പിന്നെ ഈ മൂക്ക് നീണ്ട മൂക്കായിരുന്നു. ഇങ്ങനെ ശുപ്പാണ്ടിയുടെ പോലത്തെ മൂക്ക് അങ്ങനെയൊന്നുമല്ല, അസ്തഗ്ഫിറുല്ലാഹ്. നബി തങ്ങളുടെ മൂക്കെന്ന് പറഞ്ഞാൽ ഒരല്പം നീണ്ട മൂക്കായിരുന്നു. ചില ആൾക്കാരുടെ മൂക്കിങ്ങനെ നീണ്ടിട്ട് നമുക്കൊരു വൃത്തികേട് തോന്നും, ഇതങ്ങനെയല്ല, അല്പം നീണ്ട കൂർത്ത മൂക്കായിരുന്നു. പിന്നെയോ കണ്ണുകളുടെ പാർശ്വങ്ങൾക്ക് വെളുപ്പ് കലർന്ന ചുവപ്പ് നിറമായിരുന്നു. പിന്നെ നബി തങ്ങളുടെ പല്ല് അതിമനോഹരമായ നല്ല വെളുത്തെന്ന് പറഞ്ഞാൽ ഈ കറക്റ്റ് വെള്ളയല്ല, എന്നാൽ ഭയങ്കര മഞ്ഞയല്ല, ആ വെള്ളയും മഞ്ഞയും ചേർന്ന ഒരു നിറമായിരുന്നു എന്നാണ്. കാരണം നബി തങ്ങളുടെ ഓരോ താടി എന്ന് പറഞ്ഞാൽ ചുരുണ്ട് താടിയല്ല, നീണ്ടിരിക്കുന്ന താടിയല്ല, ഒരു നല്ല രസമുള്ള താടിയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടി ഇങ്ങനെ പുറകിലേക്ക് വളർത്തുമായിരുന്നു. നബി ഇങ്ങനെ മുടി പുറകിലേക്ക് വളർത്തി തോള് വരെ ഇങ്ങനെ വെട്ടി നിർത്തുമായിരുന്നു. അവ കണ്ടാൽ ഒന്ന് നോക്കി നിന്നു പോകുന്ന ആ ഒരു രസവും ആ ഒരു സൗന്ദര്യവുമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത്. അന്ന് മക്കയിലെ വൃദ്ധന്മാരായ വൃദ്ധകളായ ഉമ്മമാര് അവരൊക്കെ പറയും, ആമിന ബീവിയെ പറ്റി ഇങ്ങനെ പറയുമായിരുന്നു എന്നാണ്. ആമിന, നീ പ്രസവിച്ചത് ലോകത്തിതുവരെ പ്രസവിക്കാത്ത സൗന്ദര്യമുള്ളൊരു കുട്ടിയെയാണ്. ഇനി ഇതുപോലെ ഒരു മനുഷ്യൻ ഇനി ലോകത്ത് വരാ, അവരന്നേ പറഞ്ഞു ഇതുപോലെ ഇനി ഒരാൾ വരൂല എന്ന്. കാരണം അത്രമാത്രം സൗന്ദര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. ചില ആൾക്കാർക്ക് നല്ല സൗന്ദര്യമായിരിക്കും, പക്ഷേ എന്താണ്, സ്വഭാവം മോശമായിരിക്കും. അങ്ങനെയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം നല്ല സുന്ദരമാണ്. നബി തങ്ങളുടെ ശാരീരികമായ സൗന്ദര്യം അത് വളരെ സുന്ദരമാണ്. പിന്നെ ചില ആൾക്കാർക്ക് നല്ല സൗന്ദര്യമായിരിക്കും, നല്ല സൗന്ദര്യം, നല്ല സംസാരമായിരിക്കും, പക്ഷെ അടുത്ത് വന്നാൽ ഭയങ്കര വിയർപ്പിൻ്റെ ഗന്ധമായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തും. പക്ഷെ നബി തങ്ങളുടെ ആ വിയർപ്പിന് ഒരു വല്ലാത്ത സുഗന്ധമാണെന്നാണ്. നബി എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തിന് മുഴുവൻ കാരുണ്യമല്ല. അപ്പോൾ ആളുകൾക്കൊരു വെറുപ്പുണ്ടാകുന്ന, ആളുകൾക്ക് ഷേ എന്ന് തോന്നുന്ന ഒരു കാര്യവും നബി തങ്ങളുടെ അടുക്കൽ നിന്നും ഉണ്ടായിട്ടില്ല. അത്രമാത്രം മഹാനായ ജാബിർ റളിയല്ലാഹു തആല എന്ന് പറയുന്നു, നല്ല നിലാവുള്ള രാത്രിയിൽ ഞാൻ നബിയെ ഇങ്ങനെ നോക്കി, അതുപോലെ തന്നെ ചന്ദ്രനെ നോക്കുമ്പോൾ നബി തങ്ങളുടെ മുഖത്തിനാണ് ആ ചന്ദ്രനേക്കാൾ ഒരു പ്രകാശം എനിക്ക് തോന്നിയത്. നബി തങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊക്കമുള്ള ആളല്ല, എന്നാൽ പൊക്കം കുറഞ്ഞ ആളുമല്ല, ഒരു മീഡിയം പൊക്കം. പക്ഷെ കുറേ ആളുകൾ ഇരിക്കുന്ന സ്ഥലത്ത് നബിയെ നോക്കിയാൽ നബിക്കാണ് ഏറ്റവും കൂടുതൽ പൊക്കം. പിന്നെയോ നബിക്ക് മാത്രം അള്ളാഹു താല കൊടുത്തിട്ടുള്ള ഒരു 10 പ്രത്യേകതയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പറയാം. നബിക്ക് മാത്രമേ ആ പ്രത്യേകതയുള്ളൂ, വേറെ ആർക്കുമില്ല. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പറയാം. മാത്രമല്ല, ആ നബി തങ്ങളുടെ പ്രത്യേകത ഒരു മനുഷ്യൻ വീട്ടിൽ എഴുതി വെച്ചാൽ അത് വലിയ ഖൈറാണ്. ഇൻഷാ അല്ലാഹ് നാളത്തെ ക്ലാസ് നമുക്ക് വിശദമായിട്ട് പറയാം. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു താല സൗന്ദര്യത്തിന്റെ പകുതി ഭാഗമാണ് കൊടുത്തിട്ടുള്ളതെന്നാണ്. നബിതങ്ങൾക്കോ സൗന്ദര്യം പൂർണ്ണമായി, അതായത് ഒരു റൗണ്ട് എടുത്ത്, പണ്ട് മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ ഉസ്താദുമാർ പഠിപ്പിച്ചു തരുന്ന ഒരു ഉദാഹരണം, ഒരു റൗണ്ട്, ആ റൗണ്ടിനെ നമ്മൾ പകുതിയാക്കി, ആ പകുതി ഭാഗം മുഴുവനും സൗന്ദര്യം ആർക്ക് കൊടുത്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തു. ബാക്കി പകുതി ഉണ്ടല്ലോ, അതിനെ വീണ്ടും പകുതിയാക്കി. കാൽ ഭാഗം സൗന്ദര്യം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തു. ബാക്കിയുള്ള പകുതി ഭാഗം സൗന്ദര്യമാണ് ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും അള്ളാഹു താല വീതിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യൂസുഫ് നബിയുടെ സൗന്ദര്യം എന്താ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൗന്ദര്യം എന്താണെന്ന് അറിയണമെങ്കിൽ സുലൈഖ ബീവി തൻ്റെ തോഴിമാരുടെ കയ്യിൽ ഈ ആപ്പിൾ കൊടുത്തു, അല്ലെ? ആപ്പിളും കത്തി, അതൊക്കെ നമുക്കറിയില്ലേ, ആപ്പിളും കത്തിയും കൊടുത്തു. യൂസുഫ് നബി ഇങ്ങനെ വന്നപ്പോൾ അവര് അറിയാതെ ആ സൗന്ദര്യത്തിൽ ലയിച്ച് എന്ത് വിരൽ പോലും മുറിച്ചു കളഞ്ഞു എന്നാണ്. ആയിഷ ബീവി പറയുന്നു, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടപ്പോൾ അവിടുത്തെ തോഴിമാര് കൈ വിരൽ മുറിച്ചെങ്കിൽ എൻ്റെ ഭർത്താവാകുന്ന മുത്തു ഹബീബിനെ കണ്ടാൽ അവരവരുടെ കൈകൾ തന്നെ മുറിച്ചു കളഞ്ഞേനെ എന്നാണ്. അവരറിയൂല, അത്രമാത്രം സൗന്ദര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു.
ഒരുപാടുണ്ട് പറയാൻ, ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ നമുക്ക് പറയാം. ഇനിയിപ്പോ നമുക്ക് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒരു സ്വലാത്ത് നമുക്ക് പഠിക്കാം. ഇതെന്തിനാ സ്വലാത്ത്? അള്ളാഹിൻ്റെ ഹബീബിനെ നമുക്ക് സ്വപ്നം കാണണം. മാത്രമല്ല നമുക്ക് മരിക്കുന്ന സമയത്ത് മുത്ത് റസൂലുള്ള നമ്മുടെ അടുക്കൽ വരണം. നമ്മുടെ കണ്ണുകൊണ്ട് മുത്ത് ഹബീബിനെ നമുക്ക് കാണണം. എന്നിട്ട് ആ മുത്ത് റസൂല് നമുക്ക് ഈ കെലിമ പറഞ്ഞ് തന്ന് ആ മുത്തായ ഹബീബിൻ്റെ ആ ഒരു സാമീപ്യത്തോടു കൂടി നമുക്ക് മരണപ്പെടണം, അല്ലേ? ഒരു സ്വലാത്ത് ഒരുപാട് നേട്ടമുണ്ട്. ഈ സ്വലാത്തിന് ഒരുപാട് നേട്ടമുണ്ട്. ഓരോ സ്വലാത്തിനും വ്യത്യസ്തമായ നേട്ടങ്ങൾ, ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകും മഹാനായ സയ്യിദ് അഹ്മദ് ദഹ്ലാൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുന്ന ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് മരണസമയം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ അടുക്കൽ വരും. നമുക്ക് മുത്ത് ഹബീബിനെ കണ്ട് മരിക്കാൻ പറ്റും. നല്ല ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം കിട്ടാൻ, സ്വപ്നത്തിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ, മാത്രമല്ല നമ്മുടെ ആവശ്യങ്ങൾ, ദുനിയാവിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, നമ്മുടെ പ്രയാസ പ്രശ്നങ്ങൾ മാറാൻ ഒക്കെ നമുക്ക് പറ്റിയൊരു സ്വലാത്താണ്. മാത്രമല്ല വെള്ളിയാഴ്ച രാവിൽ 300 പ്രാവശ്യം ഈ ഒരു സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അവൻ ഉറപ്പായും അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വപ്നം കാണുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയ ഒരു സുന്ദരമായ സ്വലാത്താണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏതാണ് ആ സ്വലാത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ആ സ്വലാത്ത്. നമുക്കൊന്ന് വേഗത്തിൽ സ്വലാത്ത് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലി അൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മൾ ഈ സ്വലാത്ത് മുമ്പ് ചില ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ പലർക്കും ഈ സ്വലാത്ത് അറിയാം, ചില ആളുകൾക്ക് അറിയില്ല. എന്നാലും കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലി അൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുവേ, ഞങ്ങളുടെ നേതാവായ നിന്റെ ഹബീബായ ഉമ്മിയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉന്നതനായ സ്ഥാനമുള്ള വണ്ണമായ ഖദ്റുള്ള ആ മുത്ത് റസൂലിനും അവിടുത്തെ കുടുംബത്തിനും നീ ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ. ഏകദേശം അർത്ഥം അതാണ്. ഒന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലി അൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒരു വട്ടം കൂടി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലി അൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, പടച്ചവൻ കബൂലാക്കട്ടെ. ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണല്ലോ മഹത്തുക്കൾ പറയുന്നു, വെള്ളിയാഴ്ച രാവിൽ ഒരു മനുഷ്യൻ ഈ ഒരു സ്വലാത്ത് 300 വട്ടം ചൊല്ലിയാൽ മുത്തു ഹബീബിനെ സ്വപ്നം കാണാം.
അള്ളാഹുവെ തൗഫീഖ് തരണേ അല്ലാ. പാപികളാണ്, ദോഷികളാണ്, അള്ളാഹുവെ ഞങ്ങൾക്ക് ആ സൗഭാഗ്യം തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ 2 ദിവസം നമ്മൾ യാ അക്രമ എന്ന് പറയുന്ന ബൈത്ത്, ആ ബൈത്തിന്റെ ഏതാനും ചില വരികൾ നമ്മൾ ബർക്കത്തിന് വേണ്ടി നമ്മുടെ മജ്‌ലിസിൽ ചൊല്ലിയിരുന്നു. ഇൻഷാ അല്ലാ അതിൻ്റെ അവസാനം യാ അക്രമ എന്ന ബൈത്തിന്റെ അവസാനത്തെ വരികളാണ് നമ്മൾ ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. അള്ളാഹു താല ഇതിൻ്റെയൊക്കെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു താല ഹാസിലാക്കി തരുമാറാവട്ടെ. ആമീൻ. നമുക്ക് ബാക്കി ഓതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ما رنحت عذبا تلباني ريح صبا وأترب العيسى حاد العيسي بالنغم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. ചൊല്ല് مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അൽഹംദുലില്ലാ. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. പടച്ചവൻ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചൊല്ലിയ സ്വലാത്തുകൾ, നമ്മൾ ചൊല്ലിയ മദ്ഹുകൾ എല്ലാം അള്ളാഹു താല കബൂലാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്ന ഭാഗ്യവാന്മാരിൽ, ഭാഗ്യവതികളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ഹലാലായ മുറാദ് അള്ളാഹു താല ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും അള്ളാഹു താല മാറ്റി ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. എല്ലാ ആപത്ത്, മുസീബത്ത്, കണ്ണീർ, സിഹിറിനെ തൊട്ടുള്ള കാവൽ അള്ളാഹു താല തരുമാറാവട്ടെ. പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തെ നല്ല രൂപത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ റബ്ബ് തആല നമുക്ക് ഒരുപാട് തൗഫീഖാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.